അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജാബി ഹാങ്ങൗട്ടിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഖുർആനിലെ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകൾ അടങ്ങിയ നാലായത്തുകൾ പതിവാക്കിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് നാലായത്തുകൾ പതിവാക്കാൻ പറ്റുമോ? പതിവാക്കിയാൽ പതിനഞ്ച് നേട്ടങ്ങൾ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു ആയത്താണിത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പതിവാക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടും. അതിൽ നിന്ന് പതിനഞ്ച് നേട്ടങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഏതാണ് ആ പതിനഞ്ച് നേട്ടങ്ങൾ എന്ന് നോക്കാം. ഒന്നാമത്തേത്, പാപങ്ങൾ പൊറുക്കപ്പെടും. നമ്മൾ ഒരുപാട് പാപങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. അതിലെ പാപങ്ങളെല്ലാം, ചെറിയ പാപങ്ങളെയെല്ലാം അള്ളാഹു പൊറുക്കപ്പെടും. ആഖിറത്തിൽ രണ്ടാമത്തേത് ആഖിറത്തിൽ നിർഭയത്വം അള്ളാഹു തരും. മൂന്നാമത്തേത് ഉയർച്ച കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും. നാല്, മുഅ്മിനീങ്ങളുടെ ദുആ കിട്ടാൻ അവസരമാണ്. അഞ്ച്, ജീവജാലങ്ങളുടെ പ്രാർത്ഥന ലഭിക്കും. ആറ്, ഷഹീദിൻ്റെ കൂലി ലഭിക്കും. ഏഴ്, മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കും. എട്ട്, ഷർറുകളിൽ നിന്ന് കാവൽ ലഭിക്കും. ഒൻപത്, ആയത്ത് ഓതി തുടങ്ങുന്ന കാര്യങ്ങൾക്ക് വിജയം ലഭിക്കും. പത്ത്, രോഗിയുടെ അടുത്ത് വെച്ച് ഓതിയാൽ രോഗശമനം ഉണ്ടാകും. പതിനൊന്ന്, എഴുപതിനായിരം മലക്കുകളുടെ കാവൽ ലഭിക്കും. പന്ത്രണ്ട്, സ്വർഗാവശി അവകാശികളിൽ ഉൾപ്പെടും. പതിമൂന്ന്, മുസ്ലിമീങ്ങളായ ജിന്നുകളിൽ ഓതുന്ന ആയത്താണിത്. പതിനാല്, കടങ്ങൾ വീടും. പതിനഞ്ച്, ദുആ സ്വീകരിക്കപ്പെടും. അപ്പോൾ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രോബ്ലംസിന് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ആയത്താണിത്. ആയത്ത് ഏതാണെന്ന് നോക്കാം. സൂറത്തുൽ ഹഷ്റയിലെ അവസാനത്തെ നാലായത്ത്. ഇത് പതിവാക്കിയാൽ അള്ളാഹു നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ തരുമെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഇത് പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ പ്രധാനപ്പെട്ട ആയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് ഓതാൻ പറ്റുന്ന ഒരായത്താണ്. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഈ ആയത്ത് ഓതാൻ എല്ലാവരും ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.